നിറത്തിന്റെ പറഞ്ഞ് ഭർത്തൃവീട്ടിൽ യുവതി നേരിട്ടത് ക്രൂര പീഡനമെന്ന് പരാതി. കുന്നോത്ത് സ്വദേശിയായ ഭർത്താവ് ലിൻഡ് ടോമിക്കും മാതാപിതാക്കൾക്കുമെതിരെ കാസർഗോഡ് പെരുമ്പട്ട സ്വദേശിനിയായ യുവതിയുടെ പരാതിയിൽ കേസെടുത്തു. പട്ടിണിക്കിട്ട് മർദ്ദിച്ചുവെന്നും നിറത്തിന്റെ പേരിൽ അവഹേളിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി യുവതി സഹോദരൻ അയച്ച ശബ്ദ സന്ദേശം പുറത്തുവന്നു.
കൊരങ്ങച്ചി കല്യാണത്തിന് വന്ന എല്ലാവരും ചോദിച്ചു, ഈ കൊരങ്ങച്ചിനെ പോലെ ഇരിക്കുന്ന സാധനത്തെ കിട്ടിയിട്ടുള്ളവരൊക്കെ കേട്ടാലെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞോണ്ട് തെറികൾ മാത്രം. ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല ഏട്ടായി അതുപോലെ തെറി പറയുന്ന. പകുതി ദിവസങ്ങളിൽ എനിക്ക് ഫുഡ് പോലും കിട്ടാറില്ല ഏട്ടായി. തിന്നുമ്പത്തേനും അമ്മായിയമ്മയുടെ വായിന്ന് കണക്ക് പറച്ചിൽ. എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും അമ്മായിയപ്പൻ ഓടി വന്ന് നോക്കും. എന്നിട്ട് പുള്ളിക്കാരിയോട് അവളതാ ഉണ്ടാക്കി തിന്നേന്ന് പറയും. കഴിക്കാനിരിക്കുമ്പോഴത്തേനും പുള്ളിക്കാരി ഫോൺ വിളിച്ച് വെച്ചിട്ട് കാരണവന്മാർക്ക് തരാതെയാ തിന്നുന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത പറച്ചിൽ. ഇതൊന്നും ലിൻഡിനോട് പറഞ്ഞാൽ ലിൻഡിനോട്ട് മനസ്സിലാവുന്നുമില്ല. ലിൻഡ് എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യുന്നും പറഞ്ഞോണ്ടാ ലിൻഡ് നിൽക്കുന്നത്. എൻ്റെ അമ്മയോട് ചോദിക്കുക, എൻ്റെ അപ്പൻ ആരാ, അങ്ങനെയൊക്കെയാ പുള്ളി സംസാരിക്കുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കേട്ടത് വിവാഹം കഴിഞ്ഞതിന് ശേഷം മുതൽ നടക്കുന്ന ഒരു പീഡനമാണ്. അതായത് ക്രൂരമായിട്ടാണ് അവരെ അവഹേളിക്കുന്നത്. കൊരങ്ങച്ചി എന്നൊക്കെ വിളിച്ചിട്ടൊരു മനുഷ്യനെ നിങ്ങൾ ആലോചിച്ച് നോക്കാറാണ്. അതായത് രാജകുമാരിയെ പോലെ സ്വന്തം വീട്ടിൽ വളർന്ന പല മക്കളുടെയും വിധി ഇത് തന്നെയാണ്. ഇതൊരാളുടെ മാത്രം വിധിയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ നല്ല സുഖത്തിലാണ്, നല്ല സന്തോഷത്തിലാണ് എന്നൊക്കെ വിചാരിക്കുന്ന പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അവസ്ഥയിലൂടെയാണ് നേരിട്ട് പോകുന്നത്. പിന്നെ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ പോകാത്തത് നാണക്കേട് എന്നാണ്. ലക്ഷങ്ങൾ സ്ത്രീധനം കൊടുത്തിട്ടായിരിക്കും ഇവരൊക്കെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ലക്ഷങ്ങൾ സ്ത്രീധനം കൊടുത്ത് വലിയ ജോലിയാണ്, അവനുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ വിചാരിച്ച് പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പടുകുഴിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ പോറ്റാൻ വേണ്ടിയിട്ട് ഒരുത്തൻ പോയിട്ട് പെണ്ണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും കൊടുക്കത്തില്ല. എല്ലാവർക്കും വേണ്ടത് പണവും പത്രാസും ആഭിജാത്യമുള്ള കുടുംബവും ഒക്കെയാണ്. എന്നാൽ ഈ ആഭിജാത്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വലിയ വലിയ വീടുകളിലും ഇതുപോലെയുള്ള ഒരുപാട് സ്ത്രീകൾ നരകിക്കുന്നുണ്ട്. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റുമാനൂരിലെ കണ്ട സംഭവമുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കും. വലിയ വലിയ പത്രാസുള്ള വീടുകളിലാണ് രണ്ടും മൂന്നും നില വീടുകളും ആയിരക്കണക്കിന് റബ്ബർ തോട്ടങ്ങളും കവുങ്ങും തോട്ടങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ ഇവരൊക്കെ അവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പുഴുവിനെ പോലെ പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. പല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ തിന്നാനും കുടിക്കാനും ഒരു വസ്തു കൊടുക്കാതെ വീട് വരെയുണ്ട്. ഒരു പതിനഞ്ച് വീട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, മനസ്സിലായ? വലിയ ഇതായിട്ട് നിൽക്കും, പക്ഷെ ഒന്നും കൊടുക്കത്തില്ല, തിന്നാനും കൊടുക്കത്തില്ല, ഒന്നുമില്ല.
ഇതിപ്പോഴും നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. മിക്ക സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചതിയിൽ പെട്ടിട്ട്, അതായത് ഇത് ആരോടും പറയാൻ കഴിയില്ല. ആരോടാ പറയാൻ കഴിയുക? കാരണം ഒരുപാട് പൈസ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചിട്ട് നിന്റെ ഗതി ഇങ്ങനെ ആയിപ്പോയോ എന്ന് ആൾക്കാർ ചോദിക്കത്തില്ലേ? അത് മാത്രമല്ല, വീട്ടിലാണെങ്കിൽ നാലഞ്ച് ആഡംബര കാറ്, ഓ എന്ത് സുഖാന്ന്. ഇപ്പൊ മറ്റേ ഏറ്റുമാനൂരിലങ്ങേറ്റം മറ്റേ ആ സ്ത്രീക്ക് എന്തൊരു സുഖാണ്, ഭർത്താവ് മറ്റേ ജോലിയുണ്ട്, മറ്റേതാണ്, മൂന്നാല് കാറ്, ഓക്ക് കാണുന്നില്ല, സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്, ഓളൊക്കെ ഡ്രൈവിങ്ങും എല്ലാം പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്, എന്തൊരു സുഖമാണ്. പക്ഷെ എന്നിട്ടും ആ രണ്ട് അമ്മയും രണ്ട് മക്കളും എന്താ ചെയ്തത്? ഏറ്റുമാനൂരിൽ നമ്മൾ കണ്ടതാ, റെയിലിന്റെ മുന്നിൽ ചാടി. അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ പല കുടുംബത്തിലും ഇതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട തന്തമാരെ, നിങ്ങൾ പോയിട്ട് നാളെ തന്നെ നിങ്ങളുടെ പെൺമക്കളോട്, അതായത് രണ്ട് മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന പെൺമക്കളോട്, ഇവിടെ സുഖാണോ മോളെ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ സുഖാണോ ചോദിച്ചു നോക്ക്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു വലിയൊരു ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയുന്നേ, ഭർത്താവ് നല്ലോണം പണിയെടുക്കും. അയാൾ എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടി നല്ലോണം അധ്വാനിക്കുമായിരുന്നു. പക്ഷേ സ്നേഹം എന്ന് പറയുന്നൊരു സാധനം അയാൾക്കില്ല. എന്താണെന്ന് വെച്ചാൽ അയാൾ വൈകുന്നേരം ആകുമ്പോൾ വരും, നല്ല രീതിയിൽ വെള്ളടിക്കും. വെള്ളടിച്ച് കഴിഞ്ഞിട്ട് ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ മർദ്ദനമാണ്. ആരോടൊന്നും പറയാൻ കഴിയുമോ? ആരോടും പറയാൻ കഴിയില്ല. എന്താ വെച്ചാൽ ആരോടും പറയാൻ കഴിയാത്ത നിരവധി ആൾക്കാരുണ്ട്. കുടുംബത്തിന്റെ മഹിമയും പാരമ്പര്യവും മാങ്ങാത്തൊലിയെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോയി കഴിഞ്ഞ് ഇപ്പം വേറെ കല്യാണം കഴിച്ചാലോ, അതും ഞാൻ കാണണ്ടേ, ഓളെ ചിലപ്പോൾ നല്ല വൃത്തിക്കൊന്ന് നോക്കുമായിരിക്കും, അതും ഞാനിങ്ങനെ കാണണ്ടേ, അതായത് ഇവൻ ചിലപ്പോൾ കല്യാണം കഴിച്ചെൻ്റെ മുമ്പിലൂട്ടിയാ നടക്കുക, ഞാൻ ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് ഇനി ഏതായാലും അടുത്ത ജന്മം നോക്കാം എന്നുള്ള രീതിയിൽ അതുപോലെ ജീവിതം ഹോമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അച്ഛനമ്മമാർ കല്യാണം കഴിപ്പിച്ച് ലക്ഷക്കണക്കിന് സ്ത്രീധനവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അയച്ച മിക്ക കുട്ടികളെന്ന് പറഞ്ഞാൽ, മിക്ക യുവതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നേരിടുന്നത് ഇതേ പ്രശ്നം തന്നെയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടത്. അതായത് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളവർ നേരിടുന്നവരെ ഈ പ്രശ്നം തന്നെയാണ്. ഇതിപ്പോ നാല് വർഷമല്ലേ ഉള്ളൂ. ഇനിയിപ്പോഴൊരു നാല് വർഷം അഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ രണ്ട് കുട്ടികളും കൂടി ആയി കഴിഞ്ഞാൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല, ഒരു മാറ്റവും വരൂല. ഇതന്നെയാണ് ഇതന്നെ സ്ഥിതി ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇഷ്ടം പോലെ സമ്പത്തില്ലേ മോളെ, ഇഷ്ടം പോലെ പണവുമില്ലേ, ഇഷ്ടം പോലെ ഇതില്ലേ, കുടുംബ മഹിമയില്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ക്രിസ്ത്യാനി ആണെങ്കിൽ നാല് അച്ഛന്മാരില്ലേ മോളെ, മുസ്ലിം ആണെങ്കിൽ ഇനിയിപ്പോ രണ്ട് ഉസ്താക്കന്മാരില്ലേ മോളെ, അതുപോലെ ഹിന്ദു ആണെങ്കിൽ ഇനിയിപ്പോ അതാ ഓൻ ദേവ ദേവസ്വം ബോർഡിന്റെ ആളല്ലേ മോളെ, അല്ലെങ്കിൽ ഓൻ വലിയ ആളല്ലേ എന്നുള്ള തരത്തിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോരോ പട്ടങ്ങള് ഓരോരോ ആളിൽ അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആർക്കെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം കളിച്ചവനും പെണ്ണു കൊടുക്കും. അതായത് അവന് പണമുണ്ടാകണം, അവന്റെ കുടുംബം ആഭിജാത്യം ഉണ്ടായാൽ മതി. അത്രത്തോളം തോന്നിയവാസിയായിട്ട്, അതായത് വെള്ളമടിച്ച് പെണ്ണ് പിടിച്ച് നടക്കുന്നവന് വരെ നല്ല സ്ത്രീധനത്തിൽ എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ ഇത് ജോലിയുള്ള പെണ്ണിനെയൊക്കെ കിട്ടുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണ്? അവന്റെ കുടുംബ മഹിമ മാത്രം നോക്കിയിട്ടാണ്, അവന്റെ ഒന്നുമില്ല. ചില ആൾക്കാർ പറയുന്നില്ല, ആണുങ്ങളായി കഴിഞ്ഞാൽ അതിനെല്ലാം പോവും കുറേശ്ശ, അതൊക്കെ ആണത്തത്തിന്റെ ലക്ഷണമാണ്. അതാണ് പോലും ആണത്തത്തിന്റെ ലക്ഷണം. അതായത് മറ്റു പെണ്ണുങ്ങളൊക്കെല്ലാം പോകുന്നത് ആണത്തത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ ആണുങ്ങളായി കഴിഞ്ഞാൽ അതൊക്കെ പോകും, അതുകൊണ്ട് അതൊക്കെ സഹിച്ച് ജീവിക്കണം. പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്നാണ് ചില ആൾക്കാരുടെ ധാരണ. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ ഭീമമായ സംഖ്യയാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത് എന്നുള്ളത്. സ്ത്രീധനമായിട്ട് നല്ല സംഖ്യ കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സ്വർണം കൊടുക്കും. അതായത് ഇവന്റെ വീട് മൂന്ന് നില നാല് നില വീടാന്ന് ചിലപ്പോൾ ഇവന് ജോലി ഉണ്ടെങ്കിൽ എൻ്റെ മകന് മകളെ ഭർത്താവ് ഇതാ ഇന്ന ആളാ ഇന്ന ഇതാ എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയും. പക്ഷേ മകളവിടെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ദുരിതത്തിലായിരിക്കും. അതൊന്നും ഈ തന്തമാർക്കോ മറ്റവർക്കോ അറിയണ്ട. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആഭിജാത്യം, അവരുടെ ആ കുടുംബ മഹിമ ഇങ്ങനെ പൊന്തിച്ചു വെക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എന്ത് ഇത് ചെയ്യാനും അവർ റെഡിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് അത്രമാത്രം അവഹേളിച്ചിട്ടും അവരെ ആ സഹോദരനെ ചെയ്ത്. അതുകൊണ്ട് എനിക്ക് ആ സഹോദരനോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഇവരെ നേരെ കൊണ്ടുപോയിക്കോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എത്രയും പെട്ടെന്ന് ഇവരെ നിങ്ങൾ വിളിച്ചു കൊണ്ടുപോയിക്കോ, എന്താ വെച്ചാൽ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിക്കോ. അല്ലാതെ ഒരു കാരണവശാലും അവരവിടെ നിർത്തിക്കരുത്. അവരെ നിർത്തിച്ചു കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇന്ന് ആ സഹോദരിക്ക് ജീവുണ്ട്, നാളെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അവസ്ഥ പോക്കാന്നെങ്കിൽ ആ സഹോദരി അധികകാലം ജീവിച്ചിരിക്കില്ല. കാരണം അത്രയും വിഷമത്തോടു കൂടിയാണ് ആ സഹോദരി കാര്യങ്ങളെല്ലാം പറയുന്നത്. ആലോചിക്കുക നിങ്ങൾ, സഹോദരൻ അയച്ച സന്ദേശം എന്ന് പറയുന്നത് അതേ സഹോദരനോടാണ് ഞാൻ പറയുന്നത്. പിന്നെ മിക്ക ആൾക്കാരും വീട്ടിലേക്ക് വരാത്തത് എന്തുകൊണ്ടാണെന്നറിയാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവർക്കെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ രാജകുമാരിയെ പോലെ ജീവിച്ചാണെങ്കിലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ രാജകുമാരി സ്നേഹം കിട്ടൂല. ഭർത്താവിനെ കളഞ്ഞേച്ച് വന്നവർ, അതുപോലെ തന്നെ നിന്നെ നോക്കലല്ല എൻ്റെ പണി, നിന്നെ കെട്ടിച്ച് വിട്ടതല്ലേ, കെട്ടിയൻ്റെ വീട്ടിൽ പോയി നിൽക്കുക എന്നുള്ള കാര്യങ്ങൾ വേറെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സ്ത്രീധനത്തിന് പകരം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു പഞ്ച് സെന്റ് സ്ഥലം ഒരു ചെറിയ വീടും കൊടുക്കേ. അവരിങ്ങനെ ദുരിതം അനുഭവിക്കുമ്പോൾ അവിടെ വന്ന് താമസിച്ചോട്ടെ. ഈ കല്യാണം കഴിച്ചിട്ട് ഭർത്താവിൻ്റെ കൂടെ തന്നെ താമസിക്കണോ അല്ലെങ്കിൽ കുട്ടികളെ നോക്കിയിരിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. മനസമാധാനത്തിൽ അവർ സ്വന്തം വീട്ടിൽ താമസിച്ചോട്ടെ. അതിനു വേണ്ടിയിട്ട് അവർക്കൊരു വീടെടുത്ത് കൊടുക്ക്. നന്ദി, നമസ്കാരം.